ഹലോ ഹലോ, ഞാനിവിടെ ഉണ്ട്.
ഹലോ ഹലോ, എടാ വേലായുധാ, നിന്നെ എവിടെയൊക്കെ ഞാൻ തപ്പി.
അതിന് എന്നെ തപ്പി നടക്കാൻ ഞാൻ ആ മഴയത്തുണ്ടായ മാക്കാന്തവളയാണോ?
തർക്കുത്തരം പറയുന്നടാ. നിനക്കൊരു ഒറ്റ തൊടി വെച്ചെന്നാലുണ്ടല്ലോ നീ ആലുവായി പോയി കിടക്കും.
അയ്യോ, എന്നെ എന്നാ പതുക്കെ തൊഴിച്ചാൽ മതി.
ആ എന്തിനാ?
എനിക്ക് ഈ കളമശ്ശേരി വരെ പോയാൽ മതി. അവിടെയാ എൻ്റെ ബീവറേജ്. വണ്ടിക്കൂലി മുടക്കാതെ അവിടം വരെ പോകാലോ.
എടാ ഇതുവരെ പണി കഴിഞ്ഞില്ലേ?
പണി എപ്പോഴേ കഴിഞ്ഞു.
ചേട്ടാ പിന്നെന്തിനാ നീ തോരണം കൊണ്ട് നടക്കുന്നേ?
അതോ ഞാൻ സ്മോൾ അടിക്കാൻ ടച്ചിങ്സ് ഉണ്ടോന്നൊരു പയ്യനോട് ചോദിച്ചു. അവൻ പറഞ്ഞു തോരനുണ്ടെന്ന്. തോരനെങ്കിൽ തോരനെന്ന് പറഞ്ഞ് അവൻ്റെ മുമ്പിൽ കൈ നീട്ടിയപ്പോൾ ഈ തോരണം അവൻ എൻ്റെ കയ്യിൽ തന്നു വെച്ചൊരു ഒറ്റ ഓട്ടം. അവനെ തപ്പി നടക്കുകയാണ്.
എടാ നീ ഈ സ്റ്റേജിന്റെ പണി ഏറ്റതാണോ?
അതെ,
പിന്നെ നിനക്ക് ഇവിടേക്ക് ഒന്ന് അലങ്കരിച്ചാൽ എന്താടാ?
ഒരു സ്റ്റേജ് കിട്ടിയതിന് നമ്മൾ എന്തിനാ പ്രസിഡന്റ് അഹങ്കരിക്കുന്നത്?
അയ്യോ എടാ, അഹങ്കരിക്കാനല്ല, അലങ്കരിക്കാൻ. നീ ഈ സ്റ്റേജ് കെട്ടിയപ്പോ ഒന്ന് വൃത്തിയായിട്ടായിക്കൂടായിരുന്നോ? അതാ ചോദിച്ചേ.
അതെ, വൃത്തിയായിട്ട് സ്റ്റേജൊക്കെ കെട്ടി തീർക്കണമെങ്കിലേ അതിൻ്റെ കാശിങ് തരണം.
കാശോ?
പിന്നെ കാശല്ലാതെ പണി കഴിയുമ്പോൾ എനിക്ക് ചാണാനുണങ്ങി തരാനായിട്ടിരിക്കുവാണോ?
അപ്പൊ കാശ് വേണം അല്ലേ? എടാ നീ ഈ പണി ഏറ്റപ്പോ എത്ര രൂപ വേണമെന്നാ പറഞ്ഞത്?
നമ്മൾ ഈ പണിയേറ്റത് 2000 രൂപയ്ക്ക്.
2000 രൂപയ്ക്കാണ്. നിന്റെ വീട്ടിൽ വന്ന് ഞാൻ ഈ പണി ഏൽപ്പിച്ചപ്പോ നിനക്ക് 1000 രൂപ ഞാൻ തന്നായിരുന്നോ?
പറ്റുകാശ് തന്നിട്ടുണ്ടാവും.
അത് പോട്ടെ, ഇവിടെ ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കിയപ്പോ ഞാൻ നിനക്കൊരു 1000 രൂപ തന്നായിരുന്നോ?
പറ്റുകാശ് തന്നിട്ടുണ്ടാവും.
ഓക്കെ, ഇത് കെട്ടിക്കൊണ്ടിരുന്നപ്പം പിള്ളേർക്ക് വെള്ളം ചായം മേടിച്ചു കൊടുക്കാനെന്ന് പറഞ്ഞ് പിന്നെ ഒരു 1000 രൂപ തന്നായിരുന്നോ?
പറ്റുകാശ് മേടിച്ചിട്ടുണ്ടാവും നീ.
ആ, അങ്ങനെ നിനക്ക് ഞാനിപ്പം 3000 രൂപ തന്നിട്ടില്ലേ?
ഇതൊക്കെ പറ്റുകാശല്ലേ? ഞാൻ ചോദിച്ചത് എൻ്റെ പന്തൽ വേണമെന്ന കാശ് എവിടെ?
അയ്യോ, അല്ലേൽ ഈ കുടിയന്മാർ എവിടെ കാല് കുത്തിയിട്ടുണ്ടോ അവിടെ എല്ലാം നശിച്ചിട്ടേ ഉള്ളൂ.
പിന്നെ കുടിയന്മാർ കാലുകുത്തി കേരളത്തിൽ എത്ര ബീവറേജാ നശിച്ചേക്കണെന്ന് അറിയാൻ പാടില്ല.
വേണ്ട, പിന്നെയും ബിവറേജ്. എടാ നിന്നോടങ്ങും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എടാ ഏറ്റവും ബുദ്ധിയില്ലാത്ത ജീവിയായിട്ട് നമ്മൾ പറയുന്ന സാധനമാണല്ലോ കഴുത.
ആ അതെ അതെ.
ആ കഴുതയെ കണ്ടുപഠിക്കണം.
അപ്പൊ പ്രസിഡന്റ് കഴുതനെ കണ്ടാണോ പഠിച്ചത്?
ഓ എടാ അതല്ലടാ, ഈ കഴുതയുടെ മുമ്പിൽ ഒരു ഗ്ലാസ് മദ്യവും ഒരു ഗ്ലാസ് വെള്ളവും വെച്ച് കഴിഞ്ഞാൽ ഈ കഴുത വെള്ളം മാത്രമേ കുടിക്കൂ.
അതെന്താ? അതുകൊണ്ടാണ് എന്നെ കഴുതാന്ന് വിളിക്കണേ. ഞാനാണ് ആ മദ്യം എടുത്ത് കുടിച്ചേനെ.
കേട്ടോ, മദ്യം കുടിക്കുമെന്ന്. എടാ നീ ഒരു ദിവസം എത്ര രൂപയ്ക്ക് കുടിക്കും?
ഞാൻ ഒരു ദിവസം 400 രൂപയ്ക്ക് കുടിക്കും.
400 രൂപയ്ക്കോ? അപ്പൊ ഒരു മാസം 30 ദിവസം, ഒരു വർഷം 305. നിനക്ക് എത്ര വയസ്സുണ്ട്?
45 വയസ്സുണ്ട്.
45 വയസ്സോ? എടാ നീ ഇത്രയും നാളും കുടിച്ച കാശ് കൂട്ടി വെച്ചിരുന്നെങ്കിൽ നിനക്കൊരു ബെൻസ് കാറ് മേടിക്കായിരുന്നു.
ബെൻസ് കാറ് മേടിക്കായിരുന്നോ?
ആ,
അയ്യോ, പ്രസിഡന്റ് വെള്ളം അടിക്കോ?
ഞാൻ വെള്ളം അടിക്കത്തില്ല.
എന്നാ ബെൻസിന്റെ താക്കോലും തന്നെ.
എടാ നീ ഇങ്ങനെ കുടിച്ചു നടക്കുന്ന സമയത്ത് നിന്റെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്.
അപ്പൊ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഇന്നുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണോ പ്രസിഡന്റ് പറഞ്ഞു വരുന്നേ?
ഒരു വകയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ഒന്നും. പിന്നെ എൻ്റെ 3 മക്കളെ ഞാൻ കമ്പ്യൂട്ടറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്താണോ പ്രസിഡന്റ്?
ഛേ,
പിന്നെ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. ഞാനൊരു വീട് വെച്ചതോ?
നീയാ
ഞാനല്ല, എൻ്റെ ഭാര്യ. എന്നാലും ഗൃഹനാഥൻ ഞാനാണല്ലോ.
ആണല്ലേ? എന്നിട്ട് വീട് വെച്ചിട്ട് നീ പഞ്ചായത്തിൽ അറിയിച്ചായിരുന്നോ?
ഞാൻ എന്തിനാ പഞ്ചായത്തിൽ അറിയിക്കണേ?
ആന്താ?
പഞ്ചായത്ത് വെച്ചിട്ട് എന്നെ അറിയിച്ചായിരുന്നോ? ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടും ഉള്ളൂ.
എടാ എടാ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അതല്ല. എടാ നമ്മുടെ ഹൗസിംഗ് കോളനിയിൽ നമ്മൾ സൗത്ത് ഇന്ത്യക്കാരെ കൂടാതെ കുറെ നോർത്ത് ഇന്ത്യക്കാരും ഉണ്ടല്ലോ. ഈ ഓണത്തിന് അവർ നമ്മളെ തോപ്പിക്കാൻ വേണ്ടി വേറെ പ്രോഗ്രാം പ്ലാൻ ചെയ്തേക്കുവാ.
അതിനിപ്പോ എന്നാ ചെയ്യും?
എടാ, നമ്മുടെ പരിപാടി അവരുടെ പരിപാടിയുടെ മുകളിൽ നിൽക്കണം.
എന്നാ നമുക്ക് സ്റ്റേജ് ഇച്ചിരി പൊക്കി കെട്ടിയാലോ?
എന്തിനാ?
നമ്മുടെ പരിപാടി മുകളിൽ നിൽക്കണ്ടേ?